ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. It's me Adila. Welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ready to വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ സാരി ഹോൾ വീഡിയോ ആണ്. അപ്പോൾ മൂന്നെണ്ണം വന്നിട്ട് Meeshoന്നും ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് ചട പടയെന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് കൊണ്ട് എടുക്കാൻ പറ്റിയ ടൈപ്പ് സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ready to വിയർ ആയിട്ടുള്ള സാരിയാണ് നാലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അധികം ലാഗ് അടിപ്പിക്കാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റത്തെ സാരി വന്നിട്ട് ഇതാ ഈ ഒരു Meeshoന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു സാരിയാണ്. അപ്പോൾ ഇതാ ബ്ലൗസിന്റെ പീസും പിന്നെ സാരിയും. ബ്ലൗസിന്റെ പീസ് വന്നിട്ട് ഇതാ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വേറെയും അഞ്ചാറ് കളർ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചൂസ് ചെയ്തത് ഒരു ഇതാ ഈ ഒരു കളറിൽ വരുന്നതാണ്, ഈ ഒരു കളർ കോമ്പോയിൽ വരുന്നതാണ്. ഇത് ഇതിന് ഈ ഒരു വൈറ്റ് കണ്ട, ഈ ഒരു വൈറ്റിന് പകരം വേറെ പല ഷെയ്ഡ്സിലും നല്ല നല്ല ഷെയ്ഡ്സ് എല്ലാം ഉണ്ട് കേട്ടാ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് നോക്കിയിട്ട് വാങ്ങിക്കാം. ഇതിന് റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റാണ് കേട്ടാ. ആ ഒരു റേറ്റിന് സാരി കിട്ടാന്ന് വെച്ചാൽ നല്ല വേർത്താണ്. അപ്പം ഈ ഒരു ബ്ലൗസിന്റെ പീസ് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ. നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള സാരിക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ബ്ലൗസ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചൂസ് ചെയ്ത കളർ ഇതാണ്. അപ്പം സാരിൻ്റെ ക്വാളിറ്റി പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിന് നല്ല വേർത്താണ് കേട്ടാ. അപ്പം നല്ല മെറ്റീരിയലാണ്, നല്ല ലെങ്ത്തും ഉണ്ട്. നല്ല ലെങ്ത് എന്നെ പോലെ നല്ല ലെങ്ത് ഉള്ളവർക്കെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ സാരിയാണ് കേട്ടാ. അപ്പം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ ഇതാ ഇതുപോലെ കുറേ ഇതുകൊണ്ടാ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ആക്കാം. തടിച്ചവർക്കും മെലിഞ്ഞവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ ഇതവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലീറ്റ് കണ്ടേ, ഇവർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് പ്ലീറ്റ് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് സാരിയാണ് കേട്ടോ. അപ്പം നല്ല വേക്കുള്ള ഒരു ബ്ലൗസിനെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും. ടീച്ചേഴ്സിനും പിന്നെ എന്തെങ്കിലും ഫങ്ഷനെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ടീച്ചേഴ്സിനെല്ലാം ഇങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാരി നല്ല മസ്റ്റ് have തന്നെയാണ്. ഈ ഒരു പ്രൈസിന് നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്റ്റൈൽ ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പം ഇതാ ഈ ഒരു കളർ കോമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു വൈറ്റ് അല്ല ഒരു ഗ്രേയിഷ് കളറാണ് വരുന്നത്. അപ്പോൾ കണ്ട നല്ല ക്വാളിറ്റിയാണ് ഗൈസ്. അപ്പം എന്തായാലും പേർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് സാരി ഇഷ്ടമാണ്, സാരി ഉടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാരി അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ കുറേ സെർച്ച് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് എനിക്കിഷ്ടമുള്ള കുറേ കുറേ സാരി ഉണ്ടല്ലോ, കുറേ സാരീൻ്റെ മോഡൽസ് എന്നെല്ലാം എനിക്ക് ഇഷ്ടമുള്ള സാരി അങ്ങനെ കുറച്ച് പേർച്ചേസ് ചെയ്തതാണ്, കുറച്ച് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കയ്യിൽ കിട്ടിയപ്പം എല്ലാം പക്കാ ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെയും നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. പിന്നെ ബ്ലൗസിൻ്റെ പീസ് വന്നിട്ട് ഇതാ ഇത് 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 ഏകദേശം ഒരു ഒരു മീറ്റർ മറ്റേ ഉള്ളൂ ബ്ലൗസ്. അപ്പം നിങ്ങൾക്കിത് ഫുൾ സ്ലീവെല്ലാം ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസിനെ മതി എന്നുണ്ടെങ്കിൽ സ്ലീവിന് ഇത് യൂസ് ചെയ്തിട്ട് ബോഡിക്ക് വേറെ പീസ് വാങ്ങിക്കുക. അല്ലെങ്കിൽ ചെറിയ ടൈപ്പ് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൗസ് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് നല്ല കട്ടി കൂടിയ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ആ ബ്ലൗസിൻ്റെ പീസ് വന്നിട്ട് കുറച്ച് പ്ലെയിൻ ആണെന്നേ ഉള്ളൂ. പിന്നെ ഇതാ ചെറിയൊരു ഷൈനിങ് ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ്. വീഡിയോയിൽ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ ഈ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സാരി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ സെക്കൻഡ് വൺ വന്നിട്ട് മീഷോന്ന് ഇതേ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അറുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റ് തന്നെയാണ്. ഏകദേശം ഇതേ സെയിം കളർ തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെയും വേറെയും കുറേ കളർ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാരീൻ്റെ ബ്ലൗസും നേരത്തെ കാണിച്ച അതേ സെയിം മെറ്റീരിയലും സെയിം കളറും എല്ലാം തന്നെയാണ്. അപ്പം രണ്ട് സാരിൻ്റെയും പാറ്റേൺസിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയും കുറേ വെറൈറ്റി കളേഴ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത്ത് വന്നിട്ട് നേരത്തെ കാണിച്ച അതേ സാരിൻ്റെ ലെങ്ത് തന്നെ ഉണ്ട്. അപ്പം കണ്ടോ, ഇതും സെയിം അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയലും പിന്നെ ഇത് കുറച്ചും കൂടി ഷൈനിങ് ഉണ്ട്. നേരത്തത് ഭയങ്കര സിമ്പിൾ അല്ലേ. ഇത് കണ്ട പ്ലീറ്റെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ട, നല്ല പ്ലീറ്റിൽ ഇങ്ങനെ നല്ലൊരു ഒതുങ്ങി നിൽക്കും. അപ്പോൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. ഇതാ ഈ ഒരു മെറ്റീരിയൽ ചെറിയൊരു ഷൈനിങ് കണ്ട, ഈ ഒരു ചെറിയൊരു ഷൈനിങ് തോന്നുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇതും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാരിയെല്ലാം അറുന്നൂറ് രൂപക്കാണ് വാങ്ങിച്ചതെന്ന് കണ്ടാൽ ആരും പറയില്ല കേട്ടോ. പെട്ടെന്നായിട്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി, സാരി റെഡി. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് സാരി ഉടുക്കാൻ അറിയുകയും ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈപ്പ് സാരി വാങ്ങിച്ചിട്ടുണ്ടായത്. കണ്ട, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കിട്ടുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയും നല്ല പെർഫെക്റ്റ് പാക്കിങ്ങും എല്ലാം തന്നെയാണ് കേട്ടോ. ഇപ്പം മീഷോയിൽ ഭയങ്കര അടിപൊളി പ്രൊഡക്ട്സ് അടിപൊളി റേറ്റ് കുറവിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഞാൻ മീഷോയും ഫ്ലിപ്കാർട്ടും രണ്ടെന്നും സെർച്ച് ചെയ്തിട്ട് കുറച്ച് ഇഷ്ടപ്പെട്ടതെല്ലാം നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ മീഷോയിൽ കാണുന്ന തന്നെ ഫ്ലിപ്കാർട്ടിൽ നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതൽ കണ്ടിന്, അതുകൊണ്ടാണ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചത്. അപ്പോൾ മീഷോയിൽ കിട്ടാത്തൊരു സാരി ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ട് അങ്ങനെ അവിടെ നിന്നും വേറൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടേനു.
അപ്പോൾ ഇപ്പോൾ കാണിച്ച രണ്ട് സാരിക്കും റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന് വന്നിട്ട് മുന്നൂറ്റി മുപ്പത് രൂപയേ റേറ്റ് ഉള്ളൂ. ഇതും വന്നിട്ട് ഞാൻ ബ്ലാക്ക് കളർ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും വേറെയും കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ സാരി കണ്ടാൽ, ഇത് കണ്ടാൽ ആരെങ്കിലും പറയും ഇതിന് മുന്നൂറ് രൂപയേ ഉള്ളൂ എന്ന്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. കണ്ടാ, ഓ ഈ ഒരു പീസ് ഇത് ഇവർക്ക് എങ്ങനെയാ ഇത്രയും റേറ്റ് കുറവിൽ കിട്ട് കൊടുക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ പീസ് കാണുമ്പോൾ തന്നെ ഈ ഒരു റേറ്റിന് എങ്ങനെയാ കൊടുക്കുന്നതെന്ന് തോന്നിപ്പോവും. ഫുൾ സീക്വൻസ് വർക്ക് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സാരി വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ആ സാരിൻ്റെ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലെയിൻ ഒരു ഷിഫോൺ ടൈപ്പ് സാരിയാണ്. ഷിഫോൺ ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ താഴെ ഭാഗത്ത് നോക്കിയായിട്ട് ഇങ്ങനെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സീക്വൻസ് വർക്കും പിന്നെ അതിൻ്റെ താഴെ ഇതുപോലെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലെങ്ത്ത് കുറവാണ് കേട്ടോ. എനിക്ക് ഈ സാരി കറക്റ്റ് അല്ല, എനിക്ക് കുറച്ച് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ നല്ല കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്ക് പറ്റിയ സാരിയാണ് കേട്ടോ ഇത്. എനിക്കിത് നല്ല ലെങ്ത്ത് കുറവാണ്. സാരി ഇങ്ങനെ ഉടുക്കുന്ന ടൈമിൽ കുറച്ച് കയറിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ready to വിയർ അല്ല, ഇതിൻ്റെ ഈ ഒരു നമ്മളെ തൊയിലിൻ്റെ ഭാഗമില്ലേ, ഈ ഒരു ഭാഗമാണ് ഇതുപോലെ ഉള്ളത് കണ്ടാ. നമുക്കിങ്ങനെ തൊയിലിങ്ങനെ പ്ലീറ്റ് ചെയ്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല രസമില്ലേ കണ്ടാ, നമുക്കിങ്ങനെ നല്ല സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ നല്ല ഒരു പ്ലീറ്റായിട്ട് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു സാരിയും മുന്നൂറ് രൂപക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നി കേട്ടോ. അപ്പം നല്ല ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ഓർഡർ ആക്കിക്കോ. നല്ല രസമുണ്ട് സാരി കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഭയങ്കര അടിപൊളിയല്ലേ. ഇതിൻ്റെ ഗ്രീന് അങ്ങനെ പല ഡാർക്ക് കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ വന്നിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതേനു. ഇതിനാണ് കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും റേറ്റ് കൂടുതൽ ആയിരം രൂപയുണ്ട് കേട്ടോ. ട്രിപ്പിൾ നയനാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതാ ഇതും കുറച്ചൊരു അത്യാവശ്യം ഒരു ഹെവി പോലെ തോന്നുന്നൊരു സാരി തന്നെയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് തീരെ രസമില്ല കേട്ടോ. ബ്ലൗസ് പീസ് സത്യം പറഞ്ഞാൽ ഇതാ ഒരു മാതിരി എന്താ പറയുക, ലൈനിങ് മെറ്റീരിയൽ പോലെയാണ് ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. ഇതിന് നല്ല അടിപൊളി ബ്ലൗസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ബ്ലൗസ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. സാരി വന്നിട്ട് ഇതാ കുറച്ചും കൂടി ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് വാങ്ങിക്കുന്ന ടൈമിൽ ഇവിടെ ഒരു സ്റ്റോൺ ആയിരിക്കുന്നതാണ് കേട്ടോ വിചാരിച്ചത്. ഫോട്ടോ എത്ര സൂം ചെയ്തിട്ടും ഇതെന്താ സംഭവം എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടായില്ല. പക്ഷെ ഇതാ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇതിൻ്റെയും വേറെയും കുറേ ഡാർക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട് കേട്ടോ. ഇന്ന് നോക്കിയാൽ നാളെ കാണൂല, ആ ഒരു ടൈപ്പ് സാരിയാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഇതിൻ്റെ പ്ലീറ്റ് കണ്ടാൽ നല്ല രസമുണ്ട്. ഇങ്ങനെ നല്ല സെറ്റാക്കി എടുത്തിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇതും നമുക്ക് നല്ല ഫങ്ഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് സാരിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റിന് ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ സാരിക്കെല്ലാം നല്ല റേറ്റ് ഇല്ലേ, അപ്പോൾ ആയിരം രൂപക്ക് കുറച്ച് വേർത്തായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഈ ഒരു സാരിൻ്റെ കളറായാലും മെറ്റീരിയൽ ആയാലും എല്ലാം കൊണ്ടും ആയിരം രൂപക്ക് നല്ല തന്നെ. ഇതാ ഇത് ഇങ്ങനത്തെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് കേട്ടോ. എനിക്കിതിൻ്റെ കളറും പിന്നെ ഈ ഒരു ഡിസൈനും ആണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ഇവിടെ സ്റ്റോൺ ആണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിന്ന് ഭംഗിയുണ്ടാവുമെന്ന് തോന്നിപ്പോയിനേനു. അപ്പോൾ ഇതാ ഇതിൻ്റെ ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ ഈ ഒരു തൊയിലിൻ്റെ താഴെ ഭാഗം കണ്ട ഭയങ്കര രസമുണ്ട് കേട്ടാ. ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് ഇത് ആയിരം രൂപക്ക് നല്ല വേർത്തായിട്ട് തന്നെ തോന്നി. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ അയച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പോൾ മസ്റ്റ് ബൈ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ ഫാമിലി ഫംഗ്ഷനെല്ലാം ഇപ്പം അധികമാളും സാരിയെല്ലാം ഉടുക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ready to wear sari വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ആക്കാം കേട്ടോ. ഞാൻ Meesho അധികവും സെർച്ച് ചെയ്യാൻ ഇങ്ങനത്തെ ready to വിയർ സാരിയാണ്. മറ്റേ സാരി ഞാൻ നോക്കലേ ഇല്ല, കാരണം എനിക്ക് ഉടുക്കാനറിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു സാരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരും സഹായം വേണം, നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെ പോകണമെന്നുണ്ടെങ്കിലും സാരി എടുത്തിട്ട് പോവാം. ഞാൻ കുറേ ഷോപ്പിലെല്ലാം അന്വേഷിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്. റെഡി ടു വിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സ്റ്റാർട്ടിങ് റേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല റേറ്റ് ഉണ്ട്. ആ ഒരു റേറ്റിന് അവർ കാണിച്ചു തന്നതും പ്ലെയിൻ സാരി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സാരിയെല്ലാം മസ്റ്റ് have തന്നെയാണ്. വീട്ടിലെപ്പോഴും ഒരു സാരി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ സാരി ഉടുക്കാമെന്ന് തോന്നിപ്പോയിനെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് പണിയില്ല, പെട്ടെന്ന് പണിയില്ല, ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ മതി. അപ്പോൾ ഇപ്പം കാണിച്ച ഈ നാല് സാരിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പോയിട്ട് പേർച്ചേസ് ചെയ്തു, അല്ലെങ്കിൽ എന്തായാലും സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ തന്നെ കുറേ നോക്കി സ്റ്റോക്കിൻ്റെ ആകാൻ കാത്തു നിന്ന് കാത്തു നിന്ന് വാങ്ങിച്ച സാരിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോക്ക് പോയിട്ട് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോക്ക് കമൻറ്റ് കൂടി ചെയ്യുക. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് my channel. പിന്നെ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.